എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മുട്ടക്കറി ഇട്ടാ. ഈ മുട്ടക്കറി മലപ്പുറം, തിരൂര്, കോഴിക്കോട് ഈ ഭാഗത്താണ് കണ്ടിരിക്കണത്. ഇതിലേക്ക് അധികം പൊടികളൊന്നും അവർ ചേർക്കില്ല. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. പത്തിരിയുടെ കൂടെ കഴിക്കാൻ സൂപ്പർ മുട്ടക്കറിയാണ്. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാനായി ഞാൻ മൂന്ന് മുട്ട പുഴുങ്ങിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഒരു സവോള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സവോള ഒന്ന് വാട്ടി എടുത്താൽ മതി, നല്ലതുപോലെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന് പകരം നിങ്ങൾക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്താലും മതി. ഞാൻ എൻ്റെ കയ്യിൽ പേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് അത് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി എരിവിന് ആവശ്യമായിട്ട് നാല് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളി ഒന്ന് ഉടഞ്ഞു വരാനായിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. ഇപ്പോൾ തക്കാളിയൊക്കെ ഏകദേശം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണേക്കാൾ ടീസ്പൂണിനേക്കാൾ കുറവ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് മാത്രമാണ് പൊടിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഒരു ഗരം മസാല ഒന്നും ഇതിൽ ചേർക്കണില്ല കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യണം. എന്താ വെച്ചാൽ അരപ്പിൻ്റെ പച്ചമണം മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുക്ക് ചെയ് കുക്ക് ചെയ്യുന്നത്. ഇതിലേക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് പുഴുങ്ങി വെച്ച മുട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മിനിറ്റ് നേരം വീണ്ടും കുക്ക് ചെയ്യുക. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക. അതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും കറിക്ക് അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഇത് കറി നമ്മുടെ ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. പത്തിരിയുടെ കൂടെ ഇത് സൂപ്പർ കറിയാണ്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു ഗരം മസാലയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കണില്ല. എന്നാലും ഈ കറിക്ക് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ആവശ്യം. Please, thank you.